ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു hair treatment ആട്ടോ. അതായത് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് മുടി ഡബിളായിട്ടുള്ളൊരു ഇഫക്റ്റ് കിട്ടും. അത്രയും നല്ലൊരു ഹെയർ പാക്കാണ് നമ്മളിന്ന് കാണിക്കുന്നത്. യൂസ് ചെയ്തപ്പോൾ ഒരു നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ നമുക്കിപ്പോൾ നോർമലി ഉള്ള ഹെയർ, പെട്ടെന്ന് ഹെയർ ഗ്രോത്ത് ഉണ്ടാവുക എന്നോ അല്ലെങ്കിൽ പുതിയ ഹെയർ വരുമോ എന്നോ ഒന്നുമല്ല പറയുന്നത്. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള മുടി ഒന്നുകൂടെ തിക്നെസ് കൂടുതലായിട്ട് വന്നതുപോലെ തോന്നിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. ഹെയർ പാക്ക് അതിന് വേണ്ടത് ഒരു കോഴിമുട്ടയും അതുപോലെ ഒരു പഴവുമാണ് വേണ്ടത്, നമ്മുടെ ഏത്തപ്പഴം. അങ്ങനെ അത് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് തേൻ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ, നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കോക്കനട്ട് ഓയിൽ എന്തെങ്കിലും ചേർത്താൽ മതി. പിന്നെ ഒരു കോഴിമുട്ടയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളു പണി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഹെയറിലെ ചെടയൊക്കെ കളഞ്ഞിട്ട് ആ ഹെയറിൽ നന്നായിട്ട് ഇതൊന്ന് തേച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. ഒന്ന് ഡ്രൈ ആവുന്നത് വരെ വെക്കുകയും വേണം. അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഞാൻ എൻ്റെ മോളുടെ തലയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടൊരു ദോഷം വരുന്നില്ല, കൊച്ചുങ്ങൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും ചെയ്യാം. അതുകൊണ്ട് ഒരു കെമിക്കലും ഒന്നും അല്ലാത്തത് കൊണ്ട് കുട്ടികൾക്ക് ചെയ്തു എന്നോർത്ത് ഒരു കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തലയോട്ടിയിലും മുടിയിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ എന്നിട്ട് ഇത് ഉണങ്ങുന്നത് വരെ ഇച്ചിരി നേരം ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് തലയിൽ വെച്ചിരിക്കുക. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്തിട്ടുള്ളൊരു റിസൾട്ടാണിത്. ആദ്യം മോളുടെ മുടി നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഒന്നുകൂടെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട് ഹെയറൊക്കെ, ഒന്നുകൂടെ സ്ട്രെയിറ്റ് ആയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് ആദ്യത്തേതിലും. അതുപോലെ നല്ല ഡബിളായ ഒരു ഇഫക്റ്റ് മുടിക്ക് കാണാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് റിസൾട്ട് പറയാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് ഒരു വിശ്വാസമുള്ളത്. ഇത് ഞാൻ ഓരോരുത്തർ നമ്മുടെ യൂട്യൂബിൽ തന്നെ പലരും ചെയ്യുന്നത് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ആക്ച്വലി ഞാൻ എടുത്തു വെച്ചിട്ട് ഒരുപാട് നാളായിട്ടോ, പക്ഷേ ഇപ്പോഴാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അത്രയും നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ബെസ്റ്റ് റിസൾട്ട് എന്ന് തന്നെ പറയാം. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ പാക്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.